പോരു പോരു, ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു, പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം.
നവാഗതർക്കായി അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസ് സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം പ്രൗഢഗംഭീരമായി. ജൂൺ മൂന്ന് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നുവന്ന പുത്തൻ കൂട്ടുകാർക്കാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു തിലകൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പൊതുവിദ്യാലയങ്ങൾ വീണ്ടും കുട്ടികളുടെ കളിച്ചിരികളാൽ മുഖരിതമായി. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസിൽ പ്രൗഢഗംഭീരമായ ചടങ്ങാണ് സംഘടിപ്പിച്ചത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ പിന്നെ വളർച്ചയ്ക്ക് ആ വേണ്ടുന്ന ആവശ്യമായ ആരോഗ്യവും അവരുടെ മറ്റ് സംരക്ഷണങ്ങളും എല്ലാം നമുക്ക് വേണ്ടുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് രക്ഷകർത്താക്കളെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വേണ്ടുന്ന സഹായം രക്ഷകർത്താക്കൾ തന്നെയാണ്. സ്കൂളിന്റെ മുന്നോട്ടുള്ള പോക്കിനും അവർ തന്നെയാണ് ഇത് കൂടുതലും പ്രഥമ കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചർമാരും അതോടൊപ്പം സ്കൂളിന് പുറത്തിറങ്ങിയ പ്രദേശത്തുള്ള, നമ്മുടെ ഈ സ്കൂളിന്റെ പ്രദേശത്തുള്ള മിക്ക ആളുകളും ഇതിനകത്ത് തന്നെ അംഗങ്ങളായിട്ടും വന്നിട്ടുണ്ട്. അവരും ഇത് പ്രദേശത്തെ കുട്ടികൾ ഈ നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രവേശനോത്സവത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അക്ഷരത്തൊപ്പികൾ അണിഞ്ഞ കുരുന്നുകൾ അക്ഷരദീപവുമായാണ് ക്ലാസ് മുറിയിലേക്ക് കടന്നുവന്നത്. P T A president Pratheesh Kumar അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
ഇന്ന് ഈ സ്കൂളിന്റെ പ്രവേശനോത്സവത്തിന് ഇങ്ങനെ വന്ന് ഇരിക്കുന്ന കാണുമ്പോൾ ഞങ്ങളുടെ ബാല്യകാലമാണ് ഓർമ്മ വരുന്നത്. നിങ്ങളിപ്പോൾ പുത്ത ഉടുപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളി നോട്ട് ബുക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പുത്ത ഉടുപ്പൊന്നുമില്ല.
കുട്ടികളെ ഏത് രീതിയിലാണ് മുന്നോട്ട് വളർത്തി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കേണ്ടത് എന്നുള്ള പല കാര്യങ്ങളിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ പടവുകൾ ചവിട്ടി കയറുന്നതിന് വേണ്ടി സഹായ
S M C chairman Sreerangam Sreedharan Pillai, executive അംഗം രവീന്ദ്രൻ പിള്ള, കാരുണ്യ കൂട്ടായ്മ രക്ഷാധികാരി സുനിൽ, പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, സെക്രട്ടറി മനോഹരൻ, വൈസ് പ്രസിഡന്റ് ഷാജഹാൻ, ജോയിന്റ് സെക്രട്ടറി അശോക് കുമാർ, ഷമീന നൌഷാദ്, ശൈവ വൈഷ്ണവ യുവജന സംഘം സെക്രട്ടറി രഞ്ജു രാജ്, അധ്യാപകരായ ജീന, നിഷ, ലിമ, ഉഷ, നീതു തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരും പറഞ്ഞതെന്ന് പറഞ്ഞാൽ, പ്രധാനമായിട്ട് പറയുന്നത് നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയാണ് കുട്ടികളിൽ.
ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ കാത്തിരുന്ന് കിട്ടുന്ന ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ. നമ്മളിപ്പോൾ മുടക്കുന്ന പൈ- ആ, പൈസ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിൽ അത് ഭാവിയിൽ പ്രയോജനപ്പെടും. അതിനുള്ള തെളിവാണ് സുശ്രീ എന്ന് പറയുന്ന I P S ഓഫീസറിന്റെ പിതാവ് തന്നെ ഇവിടെ ഇരിക്കുന്നത്. അതിനുള്ള തെളിവ് മനോഹരൻ സാർ എന്ന് പറയുന്ന നമ്മുടെ സെക്രട്ടറിയുടെ മക്കളും.
ഈ സ്കൂളിൽ ഏറ്റവും നല്ല മെച്ചം എന്ന് പറയുന്നത് ഇവിടെ നല്ലൊരു പി ടി എ പ്രസിഡന്റാണ്. അതുകൂടാതെ നമ്മുടെ വാർഡ് മെമ്പർ, നല്ല ഓഡിറ്റോറിയം വരുന്നുണ്ട്. ഞാൻ നോക്കിയത് നോക്കി അടുത്ത പരിസരത്ത് നല്ലൊരു പി ടി എ പ്രസിഡന്റ് പ്രതീക്ഷ അസയായാലും ഏത് കാര്യത്തിലായാലും നല്ല പി ടി എ പ്രസിഡന്റ്.
ആശംസിക്കുന്നു. വീടിനും നാടിനും സ്കൂളിനും അഭിമാനമായി മാറുന്ന രീതിയിൽ എല്ലാവരും മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിലെ ഒരുപാട്.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.